VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ സത്യഭാമയുടെ സെലിബ്രേഷനൊക്കെ, ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ അവിടെ ഭംഗിയായിട്ട് നടക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് സത്യഭാമ എല്ലാവർക്കും കൊടുക്കുകയാണ്. പൊന്നിക്കും പിള്ളയ്ക്കും വിഷ്ണുവിനും പിന്നെ പപ്പി മോൾക്കും ശ്യാമയ്ക്കും രോഹിത്തിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം എനിക്കില്ലേ ഭാമയെന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ, ഓ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ വേണ്ടാന്ന് പറയുമ്പോൾ, ഓ ഒരു കഷ്ണം കേക്ക് കഴിച്ച് മരിക്കുന്നെങ്കിലങ്ങ് മരിക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ, ഓ അതിനിനി പിണങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ കേക്ക് രാഘവൻ നായർക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുഖത്തൊക്കെ ക്രീമൊക്കെ വെച്ച് തേച്ച് കൊടുക്കുകയാണ്. അന്നേരം പൊടി പിള്ളേരെ പോലെ എന്താ പോടുന്നെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷിച്ച് ചിരിച്ച് ബർത്ത്ഡേ ഫംഗ്ഷൻ നന്നായിട്ട് ആഘോഷിക്കുകയാണ്. പക്ഷെ വിഷ്ണുവിൻ്റെ മുഖമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട്. ശാലിനിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ശാലിനി മാത്രമേ ഇല്ലല്ലോ, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ അവർ സന്തോഷിക്കുകയാണ്. ഇതേ സമയം ശ്യാമയാണെങ്കിൽ ഫോണിലെടുത്ത വീഡിയോ ഒക്കെ ശാലിനിക്ക് അയച്ചു കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ കുടുംബശ്രീ വീട്ടിൽ നിന്ന് അതിങ്ങനെ കാണുമ്പോൾ ബാക്കിലൂടെ വരുന്ന ശാരദാമ്മ ഇങ്ങനെ കാണുകയാണ്. അന്നേരം ശാരദാമ്മ കാണുന്നുണ്ട് ഇത് സത്യഭാമയുടെ വീഡിയോ കാണുന്നു. അന്നേരം ശാലിനിയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ശാരദാമ്മ പറയുകയാണ്, ദേ സത്യമോളെ, മോളെ എപ്പോഴും മുത്തശ്ശി അച്ചമ്മയെക്കുറിച്ച് ചോദിക്കില്ലേ, ദേ ഇതാണ് അച്ചമ്മ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ശാലിനി ചാടി എഴുന്നേൽക്കുകയാണ്, കുഞ്ഞ് കണ്ടുകൊണ്ട് വരുന്നോ എന്ന് ഓർത്തിട്ട്. അന്നേരം പേടിക്കണ്ട, അവൾ ഉറങ്ങി എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അന്നേരം മനുഷ്യൻ്റെ ജീവൻ അങ്ങ് പോയി എന്ന് പറയുകയാണ്. തുടർന്ന് സത്യാമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്, ഇതാ കണ്ടോ എന്നും പറഞ്ഞ് ശാരദാമ്മയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വാങ്ങിക്കൊടുത്ത സാരിയാണ് ഉടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് അവർക്കറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയുടെ മുഖം അങ്ങ് മായുകയാണ്. തുടർന്ന് ഇനി എന്നാ മോളെ അതിനൊക്കെ സമയമുണ്ടാകുന്നത്, നീ ചെയ്യുന്ന സഹായങ്ങളൊക്കെ അവരറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ ഭാഗത്തെ ന്യായീകരണങ്ങളൊക്കെ അവിടെ ശാലിനി ശാരദാമ്മയ്ക്ക് മുന്നിൽ നിരത്തുകയാണ്. അന്നേരം ഉപദേശിക്കാനായിട്ട് എനിക്ക് ഇതൊന്നുമില്ല, അകറ്റി നിർത്തിയപ്പോൾ അകന്ന് നിന്നവളാണ് ഈ ഞാനും. പക്ഷെ ഇവിടെ നിനക്ക് വിഷ്ണുവിന് ജീവനല്ലേ, വിഷ്ണുവിന് നിന്നെ ജീവനല്ലേ, നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞതല്ലേ, അപ്പോൾ നിനക്ക് വയ്യ, എന്നാ മോളെ ഇതിനൊക്കെ അറുതി ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും എന്ന് എനിക്കറിയാം, സത്യാമ്മ എന്നെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് ശാലിനി അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. ഇതൊക്കെ എന്ന് അവസാനിക്കും എന്നുള്ള രീതിയിൽ ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയുടെ വീട് തന്നെയാണ് കാണിക്കുന്നത്. എന്താ പായസം എന്നൊക്കെ പപ്പിമോൾ ചോദിക്കും, പാൽപ്പായസം മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും സമ്മതിക്കുകയാണ്. തുടർന്ന് പൊന്നു ജ്യൂസ് കൊണ്ടുവരികയാണ്. അന്നേരം എല്ലാവരും എടുക്കുന്നുണ്ട്. അന്നേരം ഷുഗർ ആണെന്നൊക്കെ രാഘവൻ നായരോട് പറയുമ്പോൾ ഇന്നത്തെ ദിവസം എന്നെ വിട്ടേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കറക്റ്റ് സമയത്ത് അവിടെ സുസ്മിത എത്തുകയാണ്. അന്നേരം എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന ആ സമയത്ത് ഒരു ഗസ്റ്റ് കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് അകത്തേക്ക് കയറുകയാണ്. അന്നേരം എല്ലാവരുടെയും മുഖം അങ്ങോട്ട് മാറുകയാണ്. അന്നേരം ആ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞില്ലല്ലോ, ഞാൻ ഇത്തിരി വൈകി പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും സുസ്മിത വന്നത് ഇഷ്ടമായിട്ടില്ല. തുടർന്ന് പപ്പിമോളാണെങ്കിൽ സത്യഭാമയുടെ മടിയിൽ നിന്നും അങ്ങോട്ട് ഇറങ്ങിയിട്ട് അമ്മ ഒരു ജ്യൂസ് ഇങ്ങ് തന്നേന്നും പറഞ്ഞ് പൊന്നിയുടെ കയ്യിൽ നിന്നും ശ്യാമയുടെ കയ്യിൽ നിന്നും ജ്യൂസ് വാങ്ങിച്ചിട്ട് അതിങ്ങനെ ഇന്ന് ആൻറ്റി ജ്യൂസ് കുടിച്ചോ എന്നും പറഞ്ഞ് സുസ്മിതയ്ക്ക് നേരെ നീട്ടുകയാണ്. അന്നേരം സുസ്മിതയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് ഈ കുഞ്ഞിൻ്റെ ഇത് കൺ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. തുടർന്ന് ആ ഗ്ലാസ് തട്ടി അങ്ങ് തറയിലേക്ക് ഒഴിക്കുകയാണ്. അന്നേരം നീ എന്താടി ഈ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം ഒരു വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ ഒരു മര്യാദയില്ലേ, വീട്ടിലുള്ളവരാണ് സ്വീകരിക്കേണ്ടത്, ഇങ്ങനെയാണോ മര്യാദയായിട്ട് പെരുമാറേണ്ടത്, അല്ലാതെ അച്ഛനാരാ അമ്മയാരാ എന്നറിയാത്ത വലിഞ്ഞു കയറി വന്ന ശല്യങ്ങളല്ല എന്നിങ്ങനെ പപ്പിമോളെ നോക്കി പറയുമ്പോൾ ആരാടി ശല്യങ്ങൾ, ഈ വീട്ടിലെ ചോരയെ തൊട്ട് കളിക്കരുത് എന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം വീണ്ടും സുസ്മിത അങ്ങ് പപ്പിമോളെ കുറിച്ചൊക്കെ അങ്ങ് മോശമായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് എന്തൊക്കെയോ അങ്ങ് മനസ്സിൽ വിഷമമൊക്കെ തോന്നുകയാണ്. തുടർന്ന് എൻ്റെ മോളാണ് അവള്, നീ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഇവിടെ നടിച്ച് പുറത്താക്കുമെന്നും പറഞ്ഞ് രോഹിത് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർക്ക് ദേഷ്യം വരുന്നുണ്ട്. രാഘവൻ നായർ പറയുകയാണ്, ഇത്രയുമൊക്കെ അസംബന്ധം വിളിച്ച് പറഞ്ഞിട്ട് ഇവളെ പുറത്താക്കാൻ ആരുമില്ലേ, വിഷ്ണു അടിച്ച് പുറത്താക്കടാ അവളെ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ അടിച്ചിറക്കാമെന്നും പറഞ്ഞ് രാഘവൻ നായരെ സ്റ്റിക്കൊക്കെ കുത്തി എണീക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട രാഘവേട്ട, അവൾ അവളോട് കോർക്കാൻ നിൽക്കണ്ട, ഞാൻ അടിച്ച പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങടി വെളിയിൽ നിന്നിങ്ങനെ ഭാമ പറയുകയാണ്. പക്ഷേ സുസ്മിതയാണെങ്കിൽ അതൊട്ടും കൂസാക്കുന്നില്ല. സുസ്മിത ഇങ്ങനെ പപ്പിമോളെ നോക്കി ഒരു പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ്. അന്നേരം നിനക്ക് എന്താടി ഒരു പുച്ഛഭാവം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. വിഷ്ണു കൈയൊക്കെ ചൂണ്ടി ആകെ തിളച്ചു മറിഞ്ഞ് സംസാരിക്കുകയാണ് കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട്. തുടർന്ന് ഇത്രയും പറഞ്ഞിട്ട് നിനക്കിവിടെ ഇറങ്ങാറായില്ലേ, അങ്ങോട്ട് ഇറങ്ങടിയെന്നും പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ചാടി എണീച്ച് സുസ്മിത അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ സുസ്മിതയുടെ നോട്ടവും ഭാവമൊക്കെ കണ്ടിട്ട് രോഹിത്തിന് ആകെ അങ്ങ് കലി കയറുകയാണ്. രോഹിത് എടി നിന്നെ ഞാനെന്നും പറഞ്ഞ് ഇങ്ങനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ വേണ്ട രോഹിത്തെ, അത്രയ്ക്ക് അങ്ങോട്ട് രോഷം വേണ്ട എന്ന് പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ കൈ സുസ്മിത അവിടെ തടുക്കുകയാണ്. എന്നിട്ട് ആ കൈ അങ്ങ് വലിച്ചങ്ങ് അങ്ങ് എറിയുകയാണ്. എന്നിട്ട് പറയുന്നത്, ഞാൻ ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ദേഷ്യം ഉണ്ടായില്ലേ, അപ്പോൾ സത്യാവസ്ഥ അറിഞ്ഞാൽ എന്തായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് തറ തട്ടനെ സുസ്മിത നിൽക്കുകയാണ്. ഇവൾ ഈ വീട്ടിലെ ചോരയാണെന്നല്ലേ നിങ്ങളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്, അങ്ങനെയല്ല എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ അതിന് നിനക്കെന്താടി ഇത്ര സംശയം, എന്താ നിനക്ക് അറിയേണ്ടതെന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഒരേ ഒരു സംശയം മാത്രമേ ഉള്ളൂ, ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, അതിനുത്തരം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ എല്ലാവരും സുസ്മിത എന്താണ് പറയുന്നത് എന്നറിയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ ഇവൾ ഈ കൊച്ചി ഈ വീട്ടിലെ അല്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പ്രതികരിക്കേണ്ടത് ആരാണ്? ഇവളെ നൊന്തു പ്രസവിച്ചു എന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന ഇവളില്ലേ, ശ്യാമയില്ലേ, അവളല്ലേ പറയേണ്ടത്. പക്ഷേ അടി കിട്ടിയതുപോലെ അവളിങ്ങനെ ഒറ്റ നിപ്പ് നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്യാമയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നിങ്ങനെ ശ്യാമ ഒരു ധൈര്യം സംഭരിച്ച് പറയുന്നുണ്ട്. അന്നേരം വായിൽ നാക്കുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ ചോദിക്കുന്ന അനാവശ്യത്തിനൊന്നും എനിക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം എന്ത് തെളിവാടി ഉള്ളതെന്നും പറഞ്ഞ് ഭാമ നിൽക്കുന്നുണ്ട്. അന്നേരം വെറുതെ വന്ന് ഓരോന്ന് പറഞ്ഞിട്ട് പോകുന്നവളല്ലേ സുസ്മിത എന്നുള്ളത് ആൻറ്റിക്ക് അറിയാമല്ലോ, ദാ കണ്ടോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോണിൽ അന്ന് പാർക്കിലാണെങ്കിൽ ശ്യാമ പൈസ കൊണ്ടിട്ടല്ലോ, വേസ്റ്റ് ബിന്നിൽ പൈസ കൊണ്ടിട്ട് ആ വീഡിയോ ഓണാക്കി സത്യഭാമയ്ക്ക് നേരെ കൊടുക്കുകയാണ്. അന്നേരം ശ്യാമ അത് കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈശ്വര, ഇവളായിരുന്നോ എന്നെ വിളിച്ചതും പൈസ വാങ്ങിച്ചതും, ഇതിൻ്റെ പിന്നിൽ ഇവളായിരുന്നോ എന്നും പറഞ്ഞ് ആകെ വിഷമിച്ച് ശ്യാമ നിൽക്കുകയാണ്. തുടർന്ന് വീഡിയോ ഭാമ അങ്ങ് കാണുന്നുണ്ട്.
തുടർന്ന് ആ ഫോൺ വാങ്ങി വിഷ്ണു വീഡിയോ കാണുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ശ്യാമയെ നോക്കിയിട്ട് ഇതെന്ത് തെളിവാണെന്നാണ് നീ പറയുന്നതെന്ന് സുസ്മിതയോട് ചോദിക്കുകയാണ്. തുടർന്ന് രോഹിത്തും അത് വാങ്ങി നോങ്ങുന്ന നോക്കുകയാണ്. അന്നേരം വെറുതെ ആരെങ്കിലും പത്ത് ലക്ഷം രൂപ കുപ്പക്കൊട്ടിയിൽ കൊണ്ടുപോയി തള്ളുമോ? ഞാനൊരു ഇവള് പിന്നെ ഈ കുട്ടിയെ പ്രസവിച്ചു അന്ന് എന്നു അന്ന് മുതൽ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഒരു ചൂണ്ടയിൽ എര ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. കറക്റ്റ് ഇവളത് കൊത്തുകയും ചെയ്തു. ശ്യാമ ശ്യാമയല്ല പപ്പിമോളെ പപ്പിക്കുട്ടിയെ പ്രസവിച്ചതെന്നും അതിനുള്ള രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞൊരു വ്യാജ ഫോണിൽ ഞാൻ ഇവളെ വിളിച്ചു, അതിന് പകരമായി പത്ത് ലക്ഷം തരണമെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവളാണ് പ്രസവിച്ചതെങ്കിൽ പിന്നെ എന്തിനീ പത്ത് ലക്ഷം രൂപ ഇവളെനിക്ക് തന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും സംശയത്തോടു കൂടി ഇങ്ങനെ ശ്യാമയെ നോക്കുകയാണ്. രോഹിത്തിനും ആകെ സംശയമാവുകയാണ്. തുടർന്ന് വ്യക്തമായിട്ട് തെളിച്ച് പറയുന്നു പറയുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ സുസ്മിത പറയുന്നത്. തുടർന്ന് അല്ലെങ്കിൽ ശ്യാമ തന്നെ വിശദീകരണം പറയട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് എന്താ ശ്യാമ ഇത് എന്നിങ്ങനെ ഭാമയും ചോദിക്കുന്നുണ്ട്. അന്നേരം വ്യക്തമായില്ലേ ഈ കുട്ടി രോഹിത്തിൻ്റെത് ശ്യാമയുടേത് അല്ല എന്നുള്ളതിന് ഇവിടെ വ്യക്തമായില്ലേ, അല്ലെങ്കിൽ അതിനുള്ള കാരണം ശ്യാമ തന്നെ പറയട്ടെ എന്ന് സുസ്മിത പറയുമ്പോൾ ഈശ്വര ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി എനിക്ക് കാണിച്ചു തരണേന്നും പറഞ്ഞ് ശ്യാമ നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായരും പിള്ളയും പൊന്നിയും എല്ലാവരും സംശയത്തോടു കൂടി ശ്യാമയെ ഇങ്ങ് നോക്കുകയാണ്. രോഹിത്തിനാണ് കൂടുതൽ സംശയം. ശ്യാമയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് രോഹിത് അവിടെ. തുടർന്ന് കുട്ടി ചോദിക്കുകയാണ്, അപ്പോൾ അമ്മ അമ്മയല്ലേ എൻ്റെ അമ്മ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും അങ്ങ് വിഷമാവുകയാണ്. തുടർന്ന് രോഹിത്തിനോടും പപ്പിമോള് ചോദിക്കുകയാണ്, അപ്പോൾ അച്ഛനല്ലേ എൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ നിസ്സഹായനായിട്ട് മോളെ എന്നും പറഞ്ഞ് രോഹിത് നിൽക്കുകയാണ്. അന്നേരം മോൾ ആര് പറയുന്നതും കേൾക്കണ്ട, ഞാൻ തന്നെയാ മോളുടെ അമ്മ എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എല്ലാവരും എന്താ ഈ ആൻറ്റിയോട് എതിർത്ത് സംസാരിക്കാത്ത, ഞാൻ ഇവിടുത്തെ കുട്ടിയാണെന്ന് എന്താ ആരും പറയാത്തതെന്നൊക്കെ പറഞ്ഞ് കുട്ടി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്, നീയാണ് എൻ്റെ അമ്മയെങ്കിൽ എന്ത് തെളിവാടി ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതൊന്ന് ശ്യാമയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം പറയടി, ഉത്തരം പറ, നിനക്ക് എന്ത് തെളിവാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ആ വീഡിയോയിലുള്ളത് ഞാൻ തന്നെയാണ് എന്നിങ്ങനെ ശ്യാമ പെട്ടെന്നങ്ങ് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ തെളിവൊന്നും വേണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഒരു വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട് വന്നാൽ ഞാൻ എന്താ ഇതൊക്കെ ഇങ്ങ് സമ്മതിച്ചു തരണമെന്ന് ശ്യാമ ചോദിക്കുകയാണ്. ഓ അപ്പോൾ ഇത് ഗ്രാഫിക്സ് ആണ്, മോർഫിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഈ തടി തപ്പാനാണോ നിന്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് ഉത്തരവില്ലാതെ നിൽക്കുകയാണ്. തുടർന്നും സത്യഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതൊക്കെ സത്യമാണോ, നീ എന്തിനാ ആരെങ്കിലും ചോദിക്കുമ്പോൾ വെറുതെ ഒന്നുമില്ലെങ്കിൽ എന്തിനാ പത്ത് ലക്ഷം രൂപയൊക്കെ കൊണ്ടുപോയി കൊടുത്തത് എന്നിങ്ങനെ ചോദിച്ച് എല്ലാവരും സംശയത്തിൻ്റെ നിഴലിൽ ശ്യാമയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം രോഹിത് ഓർക്കുന്നുണ്ട്, തലേ ദിവസം രാത്രിയിൽ ശ്യാമ ആ ബാഗ് എടുത്ത് നോക്കിയതും എന്തോ കള്ളത്തരം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഇങ്ങനെ നോക്കിയിട്ട് സംശയത്തോടെ ശ്യാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം എന്ത് പറയണമെന്നറിയാതെ ശ്യാമയെ നിൽക്കുന്നു. പപ്പിമോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷെ അവിടെ സത്യം ചുരുളഴിയാനായിട്ട് സാധ്യതയില്ല. പക്ഷേ എന്തൊക്കെയോ സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ കടന്നുകൂടും. പക്ഷേ ശ്യാമ അതിവിദഗ്ധമായിട്ട് അവിടെ സുസ്മിതയെ പറ്റിക്കുകയോ എന്തൊക്കെയോ ചെയ്യും. അതൊക്കെ ആയിരിക്കും പുതിയ എപ്പിസോഡിൽ വരുന്നത്. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.